കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലിനിക്കിലേക്ക് വന്ന ഒരു സ്ത്രീയുടെ കേസാണ് ഞാൻ ഇന്ന് പറയുന്നത്. അവർക്ക് വേറൊരു റിലേഷനിലാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീവിക്കാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആദ്യമായിട്ട് അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. വന്ന് സംസാരിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയായിരുന്നു ആ സ്ത്രീ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ഇപ്പോഴനുഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവർ നിലവിൽ കല്യാണം കഴിഞ്ഞ് കുട്ടിയുണ്ട്, ഭർത്താവ് വിദേശത്ത് ജോലി ചെയ്യാണ്. പക്ഷേ വീട്ടിൻ്റെ കുറച്ച് അയൽപ്പക്കത്തുള്ള ഒരാളുമായിട്ട് എക്സ്ട്രാ മെരിറ്റൽ അഫെയറിലാണ് അവരുള്ളത്. അവരുമായിട്ട് വേറൊരു ബന്ധത്തിലാണുള്ളത്. അപ്പോൾ അയാളുമായിട്ട് വളരെയധികം അടുപ്പത്തിലായിട്ടുണ്ട്. പക്ഷെ അതോടുകൂടി തന്നെ ഭർത്താവ് ഉടനെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഇനി എന്താണ് ചെയ്യുക? ഇയാളെ ഒഴിവാക്കാനും പറ്റുന്നില്ല, ഭർത്താവിനെ ആണെങ്കിൽ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാനും പറ്റുന്നില്ല എന്നൊരു നിലയിൽ രണ്ട് തോണിയിൽ കാല് വെച്ചാലൊക്കെ ഉള്ള ഒരു അവസ്ഥയിലാണ് ആ സ്ത്രീ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഉറക്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതേപോലെ ഭക്ഷണവും തീരെ വേണ്ടയില്ല, ഇടയ്ക്കൊക്കെ താനങ്ങ് മരിച്ചു കളഞ്ഞാലോ എന്ന് വരെ ഇവർക്ക് തോന്നുന്നുമുണ്ട്. ഏറെക്കുറെ ഡിപ്രഷൻ്റെ ഒരുപാട് സിംറ്റംസ് ഒക്കെ ഇവർ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നിലവിൽ ഈ ഒരു പ്രശ്നത്തിൽ കൂടി കടന്നു പോകുന്നത് കൊണ്ടായിരുന്നു ഇവർ ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, ഭർത്താവിനെ കുറിച്ച്, അവരുടെ കല്യാണ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, ഭയങ്കര ബുദ്ധിമുട്ടാണ് സാറേ, ഒരു തരത്തിലുള്ള ഒരു സന്തോഷം പോലെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം 9 വർഷത്തോളമായി, ഇന്നേ വരെ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുകയെ, എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയെ, എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഒന്ന് കേട്ടു തരികയെ, അങ്ങനെ യാതൊരു നിലക്കുള്ള സപ്പോർട്ടും ചെയ്യാത്ത ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. അതൊക്കെ പോട്ടെ, അതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ പല്ല് വരെ തേൽക്കില്ല എന്നാണ് ഈ സ്ത്രീ എന്നോട് പറഞ്ഞത്. അതായത് ബേസിക് ഹൈജീൻ എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളെല്ലാവരും കുളിക്കാറുണ്ട്, പല്ല് തേക്കാറുണ്ട്, ഡ്രസ്സൊക്കെ നന്നായി ധരിക്കാറുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇയാളുടെ ഹസ്ബൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഭയങ്കരമായിട്ട് ഡീസൻ്റായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ്. പക്ഷെ സ്വന്തം ഭാര്യയുടെ അടുത്തെത്തുന്ന സമയത്ത് വളരെ മോശത്തിലാണ് ഇവരോട് സംസാരിക്കാറ്, ഇവരോട് പെരുമാറാറൊക്കെ ഉള്ളത്. അപ്പൊ അക്കൂട്ടത്തിൽ വളരെ മോശപ്പെട്ട ഒരു സ്വഭാവമാണ് വൃത്തിയുടെ കാര്യം. കുളി വളരെ കുറവാണ്, പല്ല് തേക്കല് നമ്മൾ കുട്ടികളോട് വരെ പറയുന്ന കാര്യമാണ്, ഉറങ്ങാൻ കിടക്കുമ്പം പല്ല് തേക്കണം, രാവിലെ എഴുന്നേറ്റാലൊക്കെ പല്ല് തേക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ശീലം തന്നെ ഇയാൾക്കില്ല. ഇയാള് രാത്രി കിടക്കാൻ നോക്കുമ്പോൾ ഒന്ന് വായ ഒന്ന് കൊപ്പിളിച്ചിട്ട് കിടക്കും. അതേപോലെ തന്നെ രാവിലെ എഴുന്നേറ്റാലും ഇതേ പരിപാടിയാണ്. ബ്രഷ് എന്നുള്ള ഒരു സാധനം തന്നെ ഇയാളുടെ ജീവിതത്തിലില്ല. അപ്പോൾ ഇങ്ങനെ ദുർഗന്ധമുള്ള ഒരാളുടെ കൂടെ എങ്ങനെയാണ് സാറേ ഞാൻ ജീവിക്കുക? തുടക്കത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ സ്വന്തം ഭർത്താവല്ലേ, ഇനി വേറൊന്നും ചെയ്യാനില്ല, ഇവള് പറഞ്ഞാലൊന്നും ഇയാള് കേൾക്കാത്ത രൂപത്തിലുള്ളൊരു മനുഷ്യനാണ്. പിന്നെ ഈ വായ്നാറ്റത്തെ വല്ലാതെ വഷളാക്കുന്ന വിഷയമായിരുന്നു ഇയാൾ ഹാൻഡ്സ് ഉപയോഗിക്കാറുണ്ട്, അതേപോലെ തന്നെ പുകവലിയും അത്യാവശ്യമുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഇത്തരത്തിലുള്ള ഒരു മനുഷ്യനുമായിട്ട് എങ്ങനെയാണ് ഒരാൾക്ക് ജീവിതം മുന്നോട്ട് പോകാൻ എന്തുമാത്രം പ്രയാസമായിരിക്കും ഉണ്ടാകുക. പിന്നെ ഇതൊക്കെ പോരാഞ്ഞിട്ട് സ്വന്തം കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് പലപ്പോഴും ഈ ഒരു ഭാര്യ ഇയാൾ മർദ്ദിക്കുക, അടിക്കുക, അതേപോലെ മുടി പിടിച്ചു വലിക്കുക. ഈ ഭാര്യയുടെ ഭാഗത്തും തെറ്റുകളുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല, ഭാര്യ അത് സമ്മതിക്കുന്നുണ്ട്, എൻ്റെ ഭാഗത്തും ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ സ്വന്തം കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മളൊരു കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു മോശമായിട്ട് വരെ പറയാൻ പാടില്ലെന്നാണ് ഭാര്യ ഭർത്താക്കന്മാർ. പക്ഷേ ആ സമയത്ത് ഇയാൾ ഈ സ്ത്രീയെ മർദ്ദിക്കുകയാണ്, ഭയങ്കരമായിട്ട് അടിക്കുക വരെയാണ് ഈ കുട്ടിയുടെ മുമ്പിൽ വെച്ച് ചെയ്യുന്നത്. പിന്നെ ഈ ബേസിക് ആയിട്ടുള്ള വൃത്തി വരെ കാത്തു സൂക്ഷിക്കാത്ത ഒരാളുടെ കൂടെ എങ്ങനെയാണ് ഒരാൾക്ക് താമസിക്കാൻ പറ്റുക, എങ്ങനെയാണ് ഒരാൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? അപ്പൊ ശരിക്ക് ഈ ഒരു സ്ത്രീ മറ്റൊരു റിലേഷനിലേക്ക് പോകാനുള്ള വ്യക്തമായ കാരണം എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് സ്ഥിരമായിട്ട് കിട്ടുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നു. എപ്പോഴും തന്നെ മോശമാക്കിയിട്ട്, തന്നെ കുറ്റപ്പെടുത്തിയിട്ട്, അതേപോലെ അടിയും വഴക്കും വക്കാളുമായിട്ടൊക്കെ നടക്കുന്നൊരു ഭർത്താവിന് ഉള്ളത് കൊണ്ടായിരുന്നു ഈ സ്ത്രീ വേറൊരു റിലേഷനിലേക്ക് പോകുന്നത്. പലപ്പോഴും നമ്മൾ ഈ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ സംഭവിക്കുന്നത് ഏതെങ്കിലും ഒരു പാർട്ട്ണർക്ക് കിട്ടേണ്ടതായിട്ടുള്ള കാര്യം കിട്ടാതെ വരുമ്പോഴാണ് അവരൊക്കെയും ഈ കല്യാണത്തിന് പുറത്തുള്ള ബന്ധങ്ങളിലേക്ക് അവർ പോകുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഒരു റിലേഷനിലും ഭാര്യമാർക്ക് സാധാരണയായിട്ട് അവർക്ക് വേണ്ട ഒരു കാര്യമാണ് ഇമോഷണലി ഭർത്താവ് അവൈലബിൾ ആയിരിക്കുക. അവർക്ക് നമ്മൾ കൊടുക്കുന്ന സാമ്പത്തികമായിട്ടുള്ള സഹായമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, ഇതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് അവർക്ക് വേണ്ടതാണ് വൈകാരികമായിട്ട് ഭർത്താവ് അവരുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, പരാതികൾ ഇതൊക്കെയും അവർ പറയുക അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളോടായിരിക്കും. അപ്പോൾ ഇതൊന്നും പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരാളാണ് ഈ ഭർത്താവ്. അല്ലെങ്കിൽ പറയുമ്പോഴേക്ക് ആ നീ നിന്റെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി ഒന്ന് നിർത്തി പോവോ എന്ന് ചോദിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ പറയുമ്പോഴേക്ക് ഫോണിൽ ഇങ്ങനെ നോക്കിയിട്ട് ആ ഇനി എന്താണ് അടുത്തെന്താണ് പറയാനുള്ളത്, അപ്പൊ ഇങ്ങനെ പറയുന്ന ഒരാളാണ്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇവർ ഈ സംസാരമൊക്കെ കമ്മ്യൂണിക്കേഷനിൽ ഭയങ്കരമായിട്ട് എന്താകും, പിറകോട്ട് പോകും. അപ്പൊ ഈ കമ്മ്യൂണിക്കേഷനിൽ പ്രശ്നം വരുന്നതോടുകൂടി ഇവർക്ക് വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം, ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെയധികം കുറയുകയാണ്. അപ്പോൾ ഭാര്യമാർക്ക് എവിടുന്നാണ് അവർക്കൊരു കെയറിങ്, ഒരു അറ്റൻഷന്, കുറച്ചൊരു പ്രയോറിറ്റി ഒക്കെ തരുന്ന ഒരാളാണെന്ന് തോന്നുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് ആ ഭാഗത്തേക്ക് അവർ അറ്റാച്ച്ഡ് ആവുകയാണ്. ഈ ഒരു സ്ത്രീക്ക് തന്നെ അറിയായിരുന്നു ഭർത്താവുണ്ട്, പക്ഷെ ഭർത്താവ് ഉണ്ടായിരിക്കെ ഞാൻ വേറൊരാളോട് അടുപ്പത്തിലാകുന്നത് ഭയങ്കര മോശമാണ്, അത് തെറ്റാണ്, ധാർമ്മികമായിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് എന്നൊക്കെ അറിയാം. പക്ഷേ അവരുടെ അവസ്ഥ ആ ഒരു വല്ലാത്തൊരു രൂപത്തിലായതുകൊണ്ട് ആ ഒരു സന്ദർഭത്തിൽ പോയതാണ്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ ഈ ഒരു extra marital affair നമുക്കൊരിക്കലും ന്യായീകരിക്കാനൊന്നും പറ്റില്ല. അതേപോലെ തന്നെയാണ് ഈ സ്ത്രീയും പറയുന്നത്. പക്ഷേ പെട്ടുപോയി സാർ, ഇനി എന്താണ് ചെയ്യുക എന്നുള്ള രൂപത്തിലായിരുന്നു അവർ നമ്മുടെ അടുത്ത് ഈ ഒരു കൺസൾട്ടേഷന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ഭയങ്കര സങ്കടമാണ്. എന്തുകൊണ്ടാണ് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഇത്രയും പ്രശ്നങ്ങൾ? നമുക്കറിയാം, ഈ ബേസിക് ഹൈജീൻ എന്നൊക്കെ പറയുന്നത് നമ്മളൊക്കെ ചെറുപ്പം മുതലേ ശീലിച്ചു വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് നാട്ടുകാർക്കിടയിലൊക്കെ ഭയങ്കര ഡീസൻ്റ് ആണ്, എല്ലാത്തിനും പറ്റുന്ന ഒരാളാണ്. പക്ഷെ സ്വന്തം ഭാര്യയുടെ അടുത്ത് എത്തിയാലാണ് ഇയാളുടെ തനി നിറം പുറത്തു വരിക. അവിടെ കുളിക്കേണ്ട ആവശ്യമില്ല, അതേപോലെ പല്ല് തേക്കേണ്ട ആവശ്യമില്ല, അവളല്ലേ, അവളങ്ങോട്ട് സഹിച്ചോളും, അല്ലെങ്കിൽ അവളിനിയിപ്പോ എന്നെ ഒഴിവാക്കിയിട്ട് പോകുന്നൊന്നുമില്ല, അതെൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. ഈ നിലക്ക് പോകുന്ന സമയത്താണ് ഭയങ്കര ദുസ്സഹമായിട്ട് ജീവിതം മാറിത്തീരുക. അപ്പൊ ഇത്തരം രൂപത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും, ഒരു സ്വസ്ഥത ഉണ്ടാവില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല, ആർക്കോ വേണ്ടി ജീവിതം തള്ളി നീക്കുന്ന രൂപത്തിലായിരിക്കും പലപ്പോഴും ഇത്തരം കല്യാണ ജീവിതങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഇനി നമ്മൾ വേറെ കോഴ്സിന് പോയിട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ കൂടെ കാലാകാലത്തോളം താമസിക്കാൻ വരുന്ന ഒരു ഭാര്യയാണ് അല്ലെങ്കിൽ ഒരു ഭർത്താവാണ്. അപ്പൊ അവര് ഒരു മനുഷ്യൻ എന്നുള്ള നിലക്കുള്ള ഒരു പരിഗണന നമ്മൾ എപ്പോഴും കൊടുക്കണം. അതാണ് ശരിക്ക് ഒരു നല്ല ജീവിതത്തിന്റെ ഏറ്റവും കാതലായ ഭാഗം എന്ന് പറയുന്നത്. ഈ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, അതേപോലെ പരസ്പരമുള്ള വിശ്വാസം, അതേപോലെ തന്നെ പ്രാധാന്യമുള്ള അങ്ങോട്ട് കൊടുക്കുന്ന ബഹുമാനം, ഇതൊക്കെ നമ്മൾ എപ്പോഴാണോ നമ്മുടെ ഈ ഒരു റിലേഷൻ അപ്രത്യക്ഷമാകുന്നത് അതോടുകൂടി തന്നെ പ്രശ്നങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഭാര്യ ഭർത്താവിനും കൊടുക്കണം, ഭർത്താവ് ഭാര്യയ്ക്കും കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ഭാര്യ എന്താണ്, ഭാര്യ അവളിപ്പോ ഒരു സ്ഥലത്തും പോകില്ല, ഞാൻ എന്ത് ചെയ്താലും ഞാൻ എത്ര അടിച്ചാലും അവൾ എവിടെയും പോകില്ല, അല്ലെങ്കിൽ ഭർത്താവ് ഇപ്പൊ എന്നെ ഒഴിവാക്കിയിട്ടൊന്നും പോകില്ല എന്നൊക്കെ വരുന്ന സമയത്താണ് ഇവർ സ്ഥിരമായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തലുകൾ, കുറവാക്കി സംസാരിക്കല്, മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ഭയങ്കര ഡൗൺ ആക്കിയിട്ട് നമ്മൾ സംസാരിക്കുക, കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് പരസ്പരം അടികൂടുക, പരസ്പരം വഴക്കുണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇത്തരം കേസുകളൊക്കെ നമുക്ക് മാനേജ് ചെയ്യുന്നതിൽ ചെറിയ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഒന്നാമതായിട്ട് കൗൺസിലിങ്ങിന്റെ സക്സസ് എന്നൊക്കെ പറയുന്നത് രണ്ടുപേരും കൂടി അതിൽ വില്ലിങ് ആകുമ്പോഴാണ്. ഓക്കെ സാറേ, ഞങ്ങൾ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്, ശരികളുണ്ട്, അപ്പൊ എന്താണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യം, ഈ ഒരു ആറ്റിറ്റ്യൂഡ് വെക്കുമ്പോഴാണ് നമുക്ക് ഈ കൗൺസിലിംഗ് ശരിയായ രൂപത്തിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാനും ഒക്കെ ചെയ്യാൻ പറ്റുക. ഇതിപ്പോ അതല്ല, ഞാൻ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പറ്റുന്ന ആളുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിന്നാൽ മതി, ഇങ്ങനെ ഒരു മനോഭാവമുള്ള ഒരാളോട് നമ്മൾ കൗൺസിലിംഗ് അല്ല എന്ത് ക്ലാസ് എടുത്തിട്ടും ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ ഈ ഒരു കേസിലും ഏറെക്കുറെ ഈ രൂപത്തിലായിരുന്നു ഭർത്താവിന്റെ ഒരു നിലപാടൊക്കെ. കൗൺസിലിങ്ങിന് വരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രെയിനിങ്ങിന് പോകാനൊക്കെ ഇയാൾക്ക് മടിയാണ്, ഇയാൾ വരികയില്ല, നിനക്കല്ലേ പ്രശ്നം, നീ പോയിക്കോ, ഞാനെന്തിനാ വരുന്നത് എന്നുള്ള ഒരു നിലപാടായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ജീവിതം മുന്നോട്ട് തന്നെ പോകും. പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വെച്ചാൽ അത്യാവശ്യം പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ എന്തിനാണ് നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നത്? ആകപ്പാടെ കുറച്ചു കാലം ജീവിക്കുമ്പോൾ അതൊന്ന് സന്തോഷത്തിൽ സമാധാനത്തിൽ നമുക്ക് ജീവിക്കാനൊക്കെ പറ്റില്ലേ? അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലത് നല്ലൊരു കൗൺസിലറെ അടുത്ത് പോയിട്ട് അതിൻ്റെ എങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പ് ഒന്നുകൂടി മെച്ചപ്പെടുത്തുക, എങ്ങനെ ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും അടുത്തൊരു ടോപ്പിക്കിൽ നല്ലൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.